Pranav Mohanlal ഒരു അതിശയമാകുന്നത് തൻ്റെ ജീവിതശൈലി കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി പലപ്പോഴും പല രീതിയിലും ചർച്ചയായിട്ടുണ്ട്. ഈ അടുത്തിടയ്ക്ക് Pranav Mohanlal വീണ്ടും ചർച്ചകളിൽ ഇടം നേടിയത് മോഹൻലാലിൻ്റെ അമ്മയുടെ പിറന്നാൾ ദിനം മോഹൻലാൽ വലിയ രീതിയിൽ ആഘോഷിക്കുകയുണ്ടായി. അതിലേക്ക് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പ്രണവ് മോഹൻലാലും എത്തിയ കാഴ്ചകൾ നമ്മൾ കണ്ടിരുന്നു. അതിനൊപ്പം മോഹൻലാലും സുചിത്ര മോഹൻലാലും മകൻ Pranav Mohanlal നിൽക്കുന്ന ഒരു ചിത്രം വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. സിനിമയ്ക്കകത്തും പുറത്തും Pranav Mohanlal പ്രിയപ്പെട്ടവരുടെ അപ്പുവാണ്. പ്രണവിനെ ഒന്ന് കാണണമെങ്കിൽ വർഷത്തിൽ ഒന്ന് എന്ന നിലയിൽ പ്രണവ് അഭിനയിക്കുന്ന സിനിമകളുടെ റിലീസ് കാത്തിരിക്കണം. അതുമല്ലെങ്കിൽ പരസ്യമായി പറയാതെ പോകുന്ന യാത്രകൾ എവിടെയെങ്കിലും എത്തുമ്പോൾ പരിചയക്കാർ പ്രണവിനെ കണ്ടുപിടിക്കും. ആ പ്രശസ്തി പോലും ഉണ്ടാവാതിരിക്കാൻ പ്രണവ് പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ച് പ്രഖ്യാപിക്കാറില്ല. ഇടയ്ക്കിടെ ചില കാഴ്ചകൾ ഇൻസ്റ്റാഗ്രാമിൽ പ്രണവ് തന്നെ പോസ്റ്റ് ചെയ്യും. എല്ലാം കേരളത്തിന് പുറത്തോ രാജ്യത്തിന് പുറത്തോ ഉള്ള ഇടങ്ങളാകും. കുന്നും മലകളുമാണ് പ്രണവിന്റെ ഇഷ്ട സ്ഥാനങ്ങൾ. ഉയരങ്ങൾ താണ്ടി ക്ഷീണിച്ചാൽ ഒരു മലയിറങ്ങി മറ്റൊരിടത്തേക്ക്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളോട് മുഖം തിരിക്കുന്ന പ്രണവിനെതിരെ പരാതി സ്ഥിരമാണ്. ഇന്നേ വരെ ഒരു ചോദ്യത്തിന് പോലും Pranav Mohanlal എന്ന നടനോ താരപുത്രനോ എവിടെയും മറുപടി കൊടുത്തിട്ടില്ല. മറ്റുള്ളവർ പറയുന്നത് വെച്ച് വേണം പ്രണവ് ആരെന്നും എന്തെന്നും മനസ്സിലാക്കാൻ. എന്നാൽ ഈ സ്വഭാവം സിനിമയുമായി ബന്ധപ്പെട്ടുള്ളത് മാത്രമല്ല എന്ന് പലരും മനസ്സിലായത് പ്രണവിന്റെ അച്ഛൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ ജന്മദിനാഘോഷത്തിലാണ്. കൊച്ചി ഇളമക്കരയിലെ വീട്ടിലായിരുന്നു ആഘോഷം. ഇടയ്ക്കാമേളവും കൊച്ചു ഗായകൻ അബിർഭവിന്റെ ഗാനാലാപനവും ചേർന്ന ആഘോഷത്തിൽ മോഹൻലാൽ, ഭാര്യ സുചിത്ര, സുഹൃത്തുക്കളായ ആന്റണി പെരുമ്പാവൂർ, മേജർ രവി, സനിൽ എന്നിവരും പങ്കെടുത്തിരുന്നു. വീൽ ചെയറിൽ ഇരുന്നാണ് മോഹൻലാലിന്റെ മാതാവ് ഇതെല്ലാം ആസ്വദിച്ചത്. ഇതിൽ പ്രണവ് എന്ന അപ്പു എവിടെയെന്ന് അന്വേഷിച്ചപ്പോഴാണ് വൈറലായി മാറിയ പിറന്നാൾ വീഡിയോയിൽ നിന്നും പ്രണവിനെ കണ്ടെത്തിയത്. ഇടയ്ക്കെപ്പോഴോ അവിടെ കൂടി നിന്ന ചെറുകൂട്ടത്തിലേക്ക് നോക്കി മോഹൻലാൽ കൈകാട്ടി വിളിക്കുന്നത് കാണാം. ശേഷം ക്യാമറ തിരിയുന്നത് അമ്മയിരിക്കുന്ന വീൽ ചെയറിന് പിന്നിൽ കൂടി നിൽക്കുന്നവരുടെ ഇടയിലേക്കാണ്. അതിനിടയിലൂടെ Pranav Mohanlal നടന്നു വരികയാണ്. ഒരു സാധാരണ ഷർട്ടാണ് വേഷം. ആഘോഷത്തിനായി വേറെ വേഷവിധാനം പോലുമില്ലാതെ അപ്പു ക്യാമറയെ നോക്കി ചെറുതായൊന്ന് കൈവീശി കാണിച്ചു, ചിരിച്ചു, അത്രമാത്രം. Pranav Mohanlal എന്ന താരത്തെ ആരാധിക്കുന്ന ഒരു കൂട്ടം ആരാധകർക്ക് ഇത് തന്നെ ധാരാളം. അവർ ഈ വീഡിയോ വൈറലാക്കുകയും ചെയ്തു. ദേ ഞങ്ങളുടെ Pranav Mohanlal അപ്പു എന്നൊക്കെ പറഞ്ഞ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് Pranav Mohanlal ഒരു കവിതാ സമാഹാരത്തിന്റെ പുറകിലാണ്. ഒരു ബുക്ക് തന്നെ ഇറക്കാനുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രണവ് അത് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ പ്രണവിന്റെ ഒരു കവിത തന്നെ പോസ്റ്റ് ചെയ്തുകൊണ്ടെത്തി. കവിത എന്നാൽ യാദൃശികമായി വന്നതല്ല, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പ്രണവ് കവിതയിലൂടെ അവതരിപ്പിച്ചതും. ആ കവിതയുടെ അവതരണം മനസ്സിലായ പ്രേക്ഷകരെല്ലാം പറയുന്നുണ്ട്, ഇന്നത്തെ ലോകത്ത് നടന്ന ചില സംഭവങ്ങളെ പറഞ്ഞുകൊണ്ടല്ലേ പ്രണവ് ഇതിൽ എത്തിയിരിക്കുന്നത് എന്ന്. ആ വാർത്തകൾ തന്നെ അവർ ആലോചിച്ചെടുത്തു. അവളുടെ മെലിഞ്ഞുണങ്ങിയ ആകാരത്തിൽ പരതുന്ന കുപ്പായം കീറിയതും ജീർണിച്ചതുമായിരുന്നു. എന്നിട്ടും അവളുടെ ഉറച്ച കാലടികളുടെയും പെരുമാറ്റത്തിന്റെയും തേജസ്സാൽ അത് ആടിയുലഞ്ഞു. അത് വിടരാൻ കൊതിച്ച പൂമൊട്ടിൽ നിന്നും സുന്ദര പുഷ്പമെന്ന യാത്ര നിഷേധിച്ച ലോകത്തു നിന്ന് ഉയർന്നു വന്ന ഒരു സുന്ദര പുഷ്പത്തിന്റെ തേജസ്സായിരുന്നു. ക്രൂരമായ ഈ ലോകത്തിൽ തന്റേതായ സ്ഥാനത്തിനായി പോരാടിയ ഒരുവളുടെ ഉറച്ച തേജസ്സായിരുന്നു. ഇതായിരുന്നു ഇംഗ്ലീഷിൽ Pranav Mohanlal എഴുതിയ ആ കവിത. ഇത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. നിരവധി പേർ ഈ കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും തന്റെ ഇഷ്ടങ്ങളെ പിന്തുടരുകയാണ് Pranav Mohanlal. കവിതാ സമാഹാരവും യാത്രകളുമൊക്കെ നടക്കുന്ന പ്രണവ് മോഹൻലാലിനെ വീണ്ടും സ്പോട്ട് ചെയ്തിരിക്കുകയാണ് ആരാധകർ. ഇത്തവണ പ്രണവിനെ കണ്ടിരിക്കുന്നത് ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പോഴാണ്. പുസ്തകങ്ങളുടെ ഇടയിലേക്കാണ് Pranav Mohanlal എത്തിയിരിക്കുന്നത്.
മാതൃഭൂമി ബുക്സിൽ Pranav Mohanlal എത്തിയതും അവിടെ നിന്ന് ബുക്കുകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഇവിടെ നിന്നുള്ള പ്രണവിനെ പ്രേക്ഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. നിരവധി പേർ പ്രണവിനെ സ്പോട്ട് ചെയ്യുകയും ഒപ്പം സെൽഫി എടുക്കുകയും ചെയ്തപ്പോൾ ഒരു സാധാരണക്കാരന്റെ വേഷത്തിൽ ഒരു സ്ലിപ്പറും ഇട്ട് വന്നിരിക്കുകയാണ് Pranav Mohanlal. തനിക്കിഷ്ടമുള്ള ബുക്കുകളുടെ ലോകത്തേക്ക് Pranav Mohanlal സഞ്ചരിക്കുമ്പോൾ പല ബുക്കുകളും അദ്ദേഹം തിരഞ്ഞെടുത്ത് വായിക്കാനുള്ള തത്രപ്പാടിലുമാണ്. അപ്പോഴാണ് പ്രണവ് മോഹൻലാലിനെ ആരാധകർ സ്പോട്ട് ചെയ്തിരിക്കുന്നത്. ഇത് എവിടെയാണ് എന്നാണ് പലരും ചോദിക്കുന്നത്. ചെന്നൈയിലാകാനാണ് സാധ്യത. എപ്പോഴും സാധാരണത്വം കാത്തു സൂക്ഷിക്കുന്ന Pranav Mohanlal ആ സാധാരണ വേഷത്തിൽ തന്നെയാണ് തന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ബുക്ക് ഹൗസിൽ എത്തിയിരിക്കുന്നത്.